ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ സുമിയനിൽ നന്ദനയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഒരു അടിപൊളി പാനൽക്കെട്ട് കുർത്തിയുടെ കളക്ഷനായിട്ടാണ് വന്നിട്ടുള്ളത്. നല്ലൊരു റയോൺ മെറ്റീരിയൽ, ഒരു പ്രീമിയം റയോൺ മെറ്റീരിയലാണ് വരുന്നത്. നല്ലൊരു മെറൂൺ ഷെയ്ഡിലാട്ടോ. മെറൂണിൽ ഒരു ഗ്രേയും അതേപോലെ ഒരു ഓഫ് വൈറ്റ് കളറും വരുന്ന ഒരു ഫ്ലോറൽ പ്രിന്റിലാണ് വരുന്നത്. മേളിൽ നിന്ന് തൊട്ട് ഫുൾ പാനൽസിലാണ് നമ്മൾ ഈ കുർത്തി കൊണ്ടുവന്നിട്ടുള്ളത്. ഇതേപോലെ ഒരു കോളർ പാറ്റേൺ ആയിട്ട് വന്നിട്ടുള്ളത്. കോളർ പാറ്റേൺ വന്നിട്ട് ഒരു വീനെക്ക് പോലെയാണ് നമ്മളിത് കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഒരു കുർത്തിയാട്ടോ. നല്ലൊരു ഷെയ്ഡാണ്, നല്ലൊരു മെറൂൺ ഷെയ്ഡിലാണ് വരുന്നത്. സ്ലീവ് ആണെങ്കിൽ ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. സ്ലീവിലും ബോഡി പോർഷനിലൊന്നും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ഇതിന് ലെങ്ത് വരുന്നത്. നല്ലൊരു ഫ്ലെയറിലൊക്കെ ആയിട്ട് ഇത് കൊണ്ടുവന്നിട്ടുള്ളത്. റയോൺ മെറ്റീരിയൽ, ഒരു പ്രീമിയം റയോൺ മെറ്റീരിയലാണ്. ഒരു അടിപൊളി ഒരു കുർത്തിയാണ്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസർ വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ ഇങ്ങനെയായിട്ട് വരുന്നത് ഒരു വി കോളർ, കോളറും കോളർ നെക്കും അതേപോലെ ഒരു വി ആയിട്ട് വരുന്ന ഒരു അടിപൊളി ഒരു നെക്കാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ട് വരുമ്പോൾ ഇങ്ങനെ വരും കേട്ടോ. ഫുൾ വ്യൂ വരുമ്പോൾ ഇതേപോലെ വരും. സ്ലീവ് ആണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. കണ്ടോ, ഇത്രയും ഒരു ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ പാനൽക്കെട്ട് കുർത്തീസിന്റെയൊക്കെ ഒരു പ്രത്യേകതയാണ്, നല്ല ഫ്ലെയറിലായിരിക്കും നമ്മൾ കുർത്തീസ് എല്ലാം കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിൽ ഇതേപോലെ ഫുൾ പാനൽസ് ആണ്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലായിട്ടാണ് ഇത് വന്നിട്ടുള്ളത്. ബാക്ക് പോർഷൻ ഇതേപോലെ വരും കേട്ടോ. നല്ല ലെങ്ത് ഒക്കെ ഉണ്ടാവും കേട്ടോ. ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്ത് എന്തായാലും ഈ കുർത്തിക്കുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാനൽക്കെട്ട് കുർത്തി കണ്ടോ, ഇത്രയും ഒരു ഫ്ലെയറും കൂടി വരുന്നുണ്ട്. ഈ ഒരു അടിപൊളിയായിട്ടുള്ള കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സെവൻ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. സൈസസ് വരുന്നത് medium, large, X L and double X L. ഇതിന്റെ ഒരു കളർ കൂടി ഉണ്ട്, അതുകൊണ്ട് നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ഹായ്, നെക്സ്റ്റ് വരുന്നത് നല്ലൊരു പാനൽക്കെട്ട് കുർത്തിയുടെ കളക്ഷൻ തന്നെയാണ്. നമ്മൾ നേരത്തെ കാണിച്ചു തന്നെയാണ്, കളർ ചേഞ്ച് ആയിട്ടോ. ഇത് നല്ലൊരു നേവി ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. നേവി ബ്ലൂവിൽ ഒരു ഓഫ് വൈറ്റും ഒരു ഡാർക്ക് ഒരു ആഷൊക്കെ കൂടി ചേർന്ന നല്ലൊരു ഫ്ലോറൽ പ്രിന്റിലാണ് ഇത് വരുന്നത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെയാണ് ലെങ്ത് വരുന്നത്. ഇതേപോലെ ഒരു കോളർ പാറ്റേൺ വന്നിട്ട് ഒരു വീനൊക്കെ പോലെയാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. ഫുള്ള് പാനൽസ് ആട്ടോ, മേളിൽ തൊട്ട് പാനൽസ് ആണ്. നല്ല ഷേപ്പൊക്കെ ഉണ്ടാവും കേട്ടോ. ഈ പാനൽക്കെട്ട് കുർത്തീസ് ഇടുന്നതിന്റെ ഒരു മെയിൻ കാരണം നമുക്ക് നല്ല ഷേപ്പൊക്കെ തോന്നിക്കും. നമ്മുടെ ശരീരം നല്ല ഒതുങ്ങിയിരിക്കുന്ന ടൈപ്പിലാണ് ഇരിക്കുന്നത് ഈ പാനൽക്കെട്ട് കുർത്തീസ് വെയർ ചെയ്യുമ്പോൾ. നല്ല ഫോർട്ടി സെവൻ ഇഞ്ച് ലെങ്തിലൊക്കെയാണ് ഇത് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. സ്ലീവാണ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവായിട്ട് വരുന്നത്. സ്ലീവിലും ബോഡി പോർഷനിലൊന്നും നമ്മൾ ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. കണ്ടോ, ഇത്രയും ഒരു ഫ്ലെയർ വരുന്നുണ്ട് കേട്ടോ. നല്ല ഫ്ലെയറിലാണ് നമ്മളിത് കൊണ്ടുവന്നിട്ടുള്ളത്. ഫോർട്ടി സെവൻ ഇഞ്ചൊക്കെ ലെങ്തും വരുന്നുണ്ട്. നമുക്ക് ഇതിന്റെ ഒരു ക്ലോസ് വ്യൂ കാണാം. ക്ലോസ് ആയിട്ട് വരുമ്പോൾ കണ്ടോ, ഇതേപോലെയായിട്ട് വരുന്നത്. നല്ലൊരു കോളർ പാറ്റേണും അതേപോലെ ഒരു വീനെക്കും കൂടിയാണ് ഇതിൽ വന്നിട്ടുള്ളത്. ഫുള്ളായിട്ടും വരുമ്പോൾ ദേ ഇതേപോലെയാണ് വരുന്നത്. നല്ലൊരു അടിപൊളി ഒരു കുർത്തിയാട്ടോ. നമുക്കിപ്പോൾ ഡെയിലി വെയർ ആയിട്ടും ഡെയിലി ഓഫീസിലൊക്കെ വെയർ ചെയ്യാൻ പറ്റിയ നല്ലൊരു കുർത്തിയാണ്. സ്ലീവ് ഇങ്ങനെ ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ് വരുന്നത്. കണ്ടോ, ഇത്രയും ഒരു ഫ്ലെയർ ഉണ്ട് കേട്ടോ. നല്ല ഫ്ലെയറിലാണ് വരുന്നത്. നല്ല സിക്സ് പാനൽസ്, ഒരു ട്വൽവ് പാനൽസിലാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. സിക്സ് പാനൽസ് ഫ്രണ്ടിലും സിക്സ് പാനൽസ് ബാക്കിലും കൂടിയാണ് വരുന്നത്. നല്ലൊരു പ്രിന്റ് ആട്ടോ. നേവി ബ്ലൂവിൽ ഇതേപോലെ ഈ ഒരു പ്രിന്റ് വരുമ്പോൾ നല്ല ഭംഗിയുണ്ട്. ബാക്ക് പോർഷൻ ഇതേപോലെയാണ് വരുന്നത്.
അടിപൊളിയായിട്ടുള്ളൊരു പാനൽക്കെട്ട് കുർത്തിയാണ്. ഈ ഒരു കുർത്തിയുടെ റേറ്റ് വരുന്നത് വെറും സെവൻ ഫിഫ്റ്റി മാത്രമേ ഉള്ളൂ. വിത്ത് ഫ്രീ ഷിപ്പിങ്ങിലാണ് കൊണ്ടുവന്നിട്ടുള്ളത്. ഇതിന്റെ സൈസസ് വരുന്നത് medium, large, X L and double X L. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പാൽക്കട്ടിൽ വരുന്ന രണ്ട് ടൈപ്പ് കുർത്തിയുടെ കളക്ഷനാണ് കാണിച്ചത്. രണ്ട് കളറാട്ടോ, ഒരു മെറൂൺ ഷെയ്ഡും അതേപോലെ ഒരു നേവി ബ്ലൂ ഷെയ്ഡും കേട്ടോ. അപ്പോൾ സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. സൈസസ് വരുന്നത് മീഡിയം ടു ഡബിൾ എക്സൽ ആണ്. അപ്പോൾ ഇതിലേതെങ്കിലും നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ നമ്മുടെ വാട്സാപ്പ് നമ്പറായ nine double four six five eight zero six five ത്രീയിൽ ഒരു മെസ്സേജ് ഇടുക. പിന്നെ എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ വീഡിയോസൊക്കെ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും ബൈ. Okay, thank you.